എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smitha Mol, the spiritual healer and consultant. അപ്പോൾ 2025 ആയില്യം നക്ഷത്രക്കാരുടെ ഫലം എങ്ങനെയാണ് എന്ന് നമുക്ക് പിഞ്ചുലശാസ്ത്രം വെച്ചിട്ടുള്ള ഫലം എന്താണെന്ന് ഒന്ന് നോക്കാം അല്ലേ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല താരതമ്യേന വലിയ കുഴപ്പമില്ലാത്ത മെച്ചപ്പെട്ട സമയമായിരുന്നു ആയില്യം നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ വർഷം എങ്ങനെയാണ് ഈ 2025 എന്താണ് നമുക്ക് ഫലം തരുന്നത് എന്ന് നമുക്ക് നോക്കാം. സ്വന്തം വാക്ചാതുര്യം കൊണ്ട് നേട്ടങ്ങളും ശ്രേയസ്സും സ്വന്തമാക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് തന്നെ വലിയ നഷ്ടങ്ങളും കൈമുതലാക്കാൻ പറ്റുന്ന വർഷമാണ്. ജീവിതത്തിൻ്റെ പല കടമ്പകളും സ്വന്തമായിട്ട് നീന്തിക്കടന്ന് മറ്റാരുടെയും ഒരു സഹായമില്ലാതെ കടമ്പകൾ കടന്നു വന്നവരായിരിക്കും അധികം പേരും ഈ ആയില്യ നക്ഷത്രക്കാരെ. ചെറിയ അശ്രദ്ധ കൊണ്ടും ചെറിയ വാക്കിൻ്റെ ഒരു മൂളൽ കൊണ്ടും ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധയും കരുതലും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മാനസികമായ സമ്മർദ്ദങ്ങൾക്കും ജീവിതപരമായ അലച്ചിലുകളും വളരെയധികം നമ്മളെ വല്ലാതെ മാനസിക വ്യതയിലാഴ്ത്തുന്ന ഒരു സമയം കൂടിയാണ്. എന്നിരിക്കലും സാമ്പത്തികമായിട്ട് പുരോഗതിയും നേട്ടങ്ങളും വീട് സ്വന്തമായി വാഹനവും വീടും ഒക്കെ സ്വന്തമാക്കുന്നതിനും സാധിക്കുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിയും ആഗ്രഹിക്കുന്നതനുസരിച്ചുള്ള ഉപരിപഠന സാധ്യതകളും വളരെയേറെ മുന്നിലുള്ള വർഷം കൂടിയാണ്. തൊഴിലന്വേഷകർക്ക് വളരെ നല്ല രീതിയിലുള്ള ആഗ്രഹിക്കുന്ന തൊഴിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന വർഷമാണ്. ജീവിതം എപ്പോഴും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും നിറഞ്ഞതാണ് എന്നുള്ള സ്വതവേയുള്ള ധാരണയിൽ ഇത് മാത്രമല്ല, നന്നായിട്ട് ജീവിതം സന്തോഷിക്കാൻ സാധിക്കുമെന്നും കൂടി മനസ്സിലാക്കി തരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഇത്. വിവാഹ കാര്യങ്ങളിലൊക്കെ കാലതാമസം നേരിടുന്നവർക്ക് വിവാഹമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ജോലിക്ക് വേണ്ടി ശ്രമിക്കാതിരിക്കുന്നവർ ഒന്ന് അതിനു വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്കും ജോലി കിട്ടാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. മാനസികമായിട്ട് വളരെ ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരിക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ തന്നെ സ്ത്രീജനങ്ങൾക്ക്, ആയില്യ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മനോവ്യതകളും മാനസികമായ സംഘർഷങ്ങളും രോഗാവസ്ഥകളൊക്കെ അലട്ടുന്നതിനുള്ള സാധ്യതയുള്ള വർഷമാണ്. ചെറിയ അശ്രദ്ധ കൊണ്ട് വൻ നഷ്ടങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. ഒരുപാട് കഷ്ടപ്പാടുകളും അലച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകുമെങ്കിലും നമ്മുടെ അധ്വാനത്തിന് തക്കതായ ഒരു സൽപ്പേരൊന്നും നമുക്ക് ആരും കൊണ്ട് തരത്തൊന്നുമില്ല.
എന്ത് ചെയ്താലും എന്ത് ഗുണം ചെയ്താലും എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്താൻ ആൾക്കാർ നോക്കിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്ന ഒരു സമയം കൂടിയാണ്. അതൊന്നും നമ്മൾ നോക്കണ്ട. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതും നമ്മുടെ നിഷ്ഠയും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചിന്താഗതിയും നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കാനല്ല ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവർ പറയുന്നതൊന്നും നമ്മൾ വലിയ ചെവി കൊടുക്കേണ്ടതില്ല. ഇപ്പം എന്താ പറയുക, വീട്ടിൽ മുതിർന്നവരൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അതിന് വൃത്തിയില്ല, അല്ലെങ്കിൽ അത് അങ്ങനാണ്, അല്ലെങ്കിൽ അവരത് ചെയ്തില്ല എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ ചിലപ്പോൾ കേൾക്കേണ്ടതായിട്ട് വന്നേക്കാം. അതൊക്കെ നമ്മളങ്ങ് ക്ഷമിച്ച് വിട്ടാൽ മതി. കാരണം അത് അവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അത് എന്താ പറയുക, അവർ പ്രായം ചെന്നവരല്ലേ അവരങ്ങനെ പറയുന്നു എന്നൊക്കെ കരുതി നമ്മളങ്ങ് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ദാമ്പത്യ കലഹങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷ്മത പാലിക്കണം. ഈ ആയില്യ നക്ഷത്രത്തിൽപ്പെട്ടവർക്കൊക്കെ ദാമ്പത്യ കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് പരിഹരിച്ച് കൊണ്ടുവരാൻ ഈ വർഷം കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് പരസ്പരം വളരെ റെസ്പെക്റ്റോടു കൂടി സംസാരിക്കുക, റെസ്പെക്റ്റോടു കൂടി പെരുമാറുക. അപ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വിദൂരങ്ങളിലേക്കുള്ള യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്. ജോലി സാധ്യതകൾ അല്ലെങ്കിൽ നമുക്ക് വിദേശവാസം കൊണ്ടൊക്കെ നേട്ടമുള്ള വർഷമാണിത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിദേശത്തിന് പോയി കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്ന വർഷമാണ്. ബന്ധുക്കൾ ശത്രുക്കളാവാതിരിക്കാൻ സൂക്ഷിക്കേണ്ട സമയമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യമൊക്കെ ചിലപ്പം ഒന്ന് വിള്ളൽ വീഴാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതൊരു പക്ഷേ സാമ്പത്തികമോ ഭൂമിയെക്കുറിച്ചോ ഒക്കെയുള്ള തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വളരെ തന്മയത്വത്തോടു കൂടി രമ്യതയോടുകൂടി പരിഹരിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു പക്ഷേ കാര്യങ്ങൾ കുറച്ച് വഷളാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും അത് നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ ആലോചിച്ച് നമ്മൾ തീരുമാനം എടുക്കുക. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ചെറിയ അശ്രദ്ധ കൊണ്ട് വലിയ അപകടങ്ങളൊക്കെ വലിച്ചു വയ്ക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടോ ശ്രദ്ധയില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ പേടിയില്ലായ്മ കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നതാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ഏതൊരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം വളരെ ചിന്തിച്ച് വളരെ ആലോചിച്ച് മാത്രം ഇറങ്ങുക. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവും. ബിസിനസ് പരമായ രംഗത്ത് നിൽക്കുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതിയും അതുപോലെ തന്നെ നല്ല സഹായ സ്ഥാനത്തേക്ക് ആൾക്കാരെയൊക്കെ ലഭിക്കുന്നതിന് സാധിക്കുന്ന വർഷമാണ്. നമുക്ക് കൂടുതൽ ബിസിനസ് വിപുലീകരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം അതിനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സാമ്പത്തികമായ ധനം ഒക്കെ ക്രയവിക്രയമൊക്കെ ചെയ്യുന്നവരെ ജാമ്യം നിൽക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ചെക്കുകൾ കൊടുക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു കരുതലുണ്ടാവുക എന്ന് മാത്രമേ ഉള്ളൂ. പൊതുവിൽ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയം തന്നെയാണ് കേട്ടോ. സർപ്പഭയങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. സർപ്പസമ്മതമായിട്ടുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ഈ വർഷം നമ്മളൊന്ന് കരുതണം. രാത്രിയിൽ ആ സമയത്ത് സഞ്ചരിക്കാതിരിക്കുക, അല്ലെങ്കിൽ വെട്ടം കൊണ്ട് സഞ്ചരിക്കുക. അതുപോലെ എന്തൊരു കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സർപ്പങ്ങൾ അല്ലെങ്കിൽ ഇഴജന്തുക്കളിൽ നിന്നൊക്കെയുള്ള ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ വേറെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ആരോഗ്യകാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട വർഷമാണ്. ആരോഗ്യകാര്യങ്ങളിൽ സന്ധി തോറുമുള്ള വേദനകൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ തലയ്ക്ക് എന്തെങ്കിലും വേദനയൊക്കെ, ചെറുതായിട്ടുള്ള വേദനകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തലവേദനകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുക. മാനസികമായിട്ട് നല്ല ബലവും അതല്ലെങ്കിൽ നല്ല ചിന്താശേഷിയും നല്ല പ്രവർത്തന മികവുമുള്ളവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് എന്താണ്, ഈ പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടാവാതെ ഞാൻ എങ്ങനെ കരുതലോടെ നോക്കണം, ഞാൻ കരുതലോടെ നിന്നാൽ എനിക്ക് അടുത്ത വർഷം ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയാം എന്ന് തന്നെ ചിന്തിച്ച് ഒരു കാര്യങ്ങൾ എടുക്കുമ്പോഴും അത് നല്ലപോലെ ആലോചിച്ച് ഒരു പ്രശ്നമില്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായില്ല എന്ന് പറയുന്ന രീതിയിൽ ആലോചിച്ച് ചെയ്യുക. സർപ്പക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് സമർപ്പിക്കുക. നമ്മുടെ കഴിവ് പോലെയുള്ള വഴിപാടുകൾ സമർപ്പിക്കുന്നതൊക്കെ നമ്മുടെ ദുരിതങ്ങൾക്ക് ദുരിതത്തിനൊരു ശാന്തി ലഭിക്കുന്നതാണ്. അതുപോലെ പിതൃക്കൾക്ക് ബലിതർപ്പണാദി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവർ അതൊക്കെ ചെയ്യുന്നതും നമ്മുടെ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് അനുകൂലമായ ഒരു സമയം സൃഷ്ടിക്കുന്നതിന് പറ്റുന്നൊരിതാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ആയില്യം നക്ഷത്രക്കാർക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ല ഫലങ്ങളും നല്ല സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.